Pahalgam ഭീകരാക്രമണത്തിൽ 3 ഭീകരരുടെ രേഖാചിത്രം ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. പ്രദേശത്ത് തെരച്ചിൽ ഊർജിതമായി നടക്കുകയാണ്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നതാണ് രേഖാചിത്രം. ദൃക്സാക്ഷികളുടെ വിവരണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ രേഖാചിത്രം തയ്യാറാക്കിയിട്ടുള്ളത്. PR Aravind വിവരണവുമായി ഡൽഹിയിൽ നിന്ന്. അരവിന്ദ്, ഈ 3 പേർ മാത്രമാണ് ഈ ആക്രമണത്തിൽ പങ്കെടുത്തതെന്നാണോ പറയുന്നത്?
അജിംസ്, എന്തായാലും കൃത്യമായി എത്ര പേരായിരുന്നു ഇതിൽ പങ്കെടുത്തെന്നുള്ള വിവരം ഇപ്പോൾ പുറത്തുവിട്ടിട്ടില്ല. ഇപ്പോൾ ഇതിൽ പങ്കെടുത്തു എന്ന് പറയുന്ന 3 ഭീകരരുടെ ചിത്രമാണ് ഇപ്പോൾ സുരക്ഷാ സേന പുറത്തുവിട്ടിരിക്കുന്നത്. ദൃക്സാക്ഷികളുടെ അടക്കം വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ചിത്രങ്ങൾ ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, ശക്തമായ തിരച്ചിലാണ് ഇപ്പോൾ ഈ പഹൽഗാം മേഖലയിലടക്കം നടത്തുന്നത്. കൂടുതൽ സുരക്ഷാ സേനയെ ഈ മേഖലയിലേക്ക് എത്തിച്ചുകൊണ്ടുള്ള പരിശോധനകൾ നടത്തുന്നു. ഡ്രോണുകളും അതുപോലെ തന്നെ ഹെലികോപ്റ്ററുകളും അടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനകൾ നടക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ 3 രേഖാചിത്രങ്ങൾ ഇപ്പോൾ സുരക്ഷാ സേന പുറത്തുവിട്ടിരിക്കുന്നത്. ഇവരുടെ പേരുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇത് ആണോ എന്ന കാര്യത്തിൽ കൃത്യമായ ഒരു വിവരം ഇതുവരെ നൽകിയിട്ടില്ല. 3 രേഖാചിത്രങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇവർക്ക് വേണ്ടിയുള്ള പരിശോധനകളും അതുപോലെ തന്നെ ആ തിരച്ചിലും തുടരുന്നുവെന്ന് തന്നെയാണ് സുരക്ഷാ സേന വ്യക്തമാക്കുന്നത്. എന്തായാലും ശക്തമായ സുരക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ ജമ്മു കാശ്മീർ ഉള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ മേഖലയിലേക്ക് തിരച്ചിൽ വ്യാപിപ്പിക്കാൻ, കാരണം ഈ ഭീകരാക്രമണം നടന്നതിന് ശേഷം ഈ ഭീകരർ ഈ കാട്ടിനുള്ളിലേക്ക് പ്രവേശിച്ചു എന്നതാണ് സൈന്യം സ്ഥിരീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഈ മേഖല പൂർണ്ണമായും വളഞ്ഞുകൊണ്ടുള്ള ഒരു പരിശോധനയാണ് ഇപ്പോൾ ആ സുരക്ഷാ സേനയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഈ 3 ഭീകരരെ ഉടൻ തന്നെ പിടികൂടാനാകുമെന്നും ഇപ്പോൾ സുരക്ഷാ സേന വ്യക്തമാക്കുന്നു. എന്തായാലും കൂടുതൽ പേർക്ക് ഇതിൽ പങ്കുണ്ട്. കാരണം 7ഉം 6ഉം അല്ലെങ്കിൽ 7 ഭീകരരാണ് ഇതിൽ പങ്കെടുത്തതെന്നുള്ള വിവരങ്ങളാണ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി പരിശോധന, കൂടുതൽ പേരുടെ രേഖാചിത്രങ്ങൾ വരും മണിക്കൂറിൽ പുറത്തുവിടുമെന്നും സുരക്ഷാ സേന വ്യക്തമാക്കുന്നുണ്ട്. അജിംസ്,
PR അരവിന്ദാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത 3 ഭീകരരുടെ രേഖാചിത്രം തയ്യാറാക്കി പുറത്തുവിട്ടിട്ടുണ്ട്. ദൃക്സാക്ഷികളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് ഈ രേഖാചിത്രം തയ്യാറാക്കിയതെന്നാണ് സുരക്ഷാ സേന പറയുന്നത്. അരവിന്ദിലേക്ക് ഒരിക്കൽ കൂടി. അരവിന്ദ്, ഈ തെരച്ചിൽ 5 കിലോമീറ്റർ ചുറ്റളവിലാണോ നടക്കുന്നത്?
5 കിലോമീറ്റർ ചുറ്റളവിലാണ് പരിശോധന നടക്കുന്നതെങ്കിലും ജമ്മു കാശ്മീർ അടക്കമുള്ള എല്ലാ മേഖലയിലും ശക്തമായ പരിശോധന തന്നെയാണ് നടക്കുന്നത്. പഹൽഗാം മേഖല പൂർണ്ണമായും ഇപ്പോൾ സുരക്ഷാ സേന വളഞ്ഞിട്ടുണ്ട്. ഈ മേഖല പൂർണ്ണമായും അടച്ചുകൊണ്ട് പഴുതുകളില്ലാത്ത ഒരു പരിശോധന തന്നെ നടക്കുന്നു. ഒരു തരത്തിലും ഈ ഭീകരരെ രക്ഷപ്പെടുവാൻ സാധിക്കില്ല. കാരണം ഈ പഹൽഗാം മേഖല എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള വനമേഖലയാണ്. അതുകൊണ്ട് തന്നെ ഈ വനമേഖല പൂർണ്ണമായും സൈന്യം പരിശോധിക്കുന്നുണ്ട്. ഡ്രോണുകളും അതുപോലെ തന്നെ ഹെലികോപ്റ്ററുകൾ അടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. വരും മണിക്കൂറിൽ കൂടുതൽ സുരക്ഷാ വിന്യാസവും ഈ മേഖലയിൽ നടത്തുമെന്ന് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്